ിൽ വരണമെന്ന് ഒത്തിരി കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് വരണമെന്ന് എനിക്ക് തോന്നാൻ കാരണം ഞാൻ പിന്നെ മാതാവിനെ സ്വപ്നം കണ്ടു അച്ഛനെ സ്വപ്നം കണ്ടു അദ്ദേഹം പാവിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട് പക്ഷേ ഇത് പബ്ലിക്കായിട്ട് പറയാൻ പറഞ്ഞിട്ടുള്ള ഒരു ധൈര്യം മാവിയാണ് സനത്തിൽ വരണമെന്ന് ഒത്തിരി കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് വരണമെന്ന് എനിക്ക് തോന്നാൻ കാരണം ഞാൻ പിന്നെ ഞാൻ പിന്നെ മാതാവിനെ സ്വപ്നം കണ്ടു അച്ഛനെ സ്വപ്നം കണ്ടു അപ്പൊ അച്ഛൻ ഇപ്പൊ അച്ഛനെന്നോട് പറഞ്ഞിട്ട് ഈ കാര്യങ്ങൾ അവിടെ നിന്നു അതുപോലെ അച്ഛൻ എന്നോട് ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ഞാൻ സ്വപ്നത്തിൽ കണ്ടു പിറ്റേ ദിവസം മാതാവിൻ്റെ പെരുന്നാൾ വരും ഞാൻ എഴുതേറ്റോ അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു എന്നോട് പറഞ്ഞു ഞാൻ കുവാസനത്തിൽ പോകാൻ ഈശ്വരം എനിക്കൊരു പ്രേരണ ഞാൻ പോകുന്നുണ്ട് അപ്പൊ ഒരു കാര്യങ്ങളും വരുന്നു അപ്പൊ അച്ഛനെ കണ്ട് സംസാരിക്കാൻ എനിക്ക് പെട്ടെന്ന് ഒരു പെട്ടെന്നൊരാഗ്രഹമൊന്നും എുക്കേറ്റഡ് ആൾക്കാർക്ക് വരുന്ന എനിക്ക് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം അവർക്ക് ഒണ്ടാകുന്ന അനുഭവം പബ്ലിക്കിനോട് പറയാൻ അവർക്ക് ഒരു മടിയോ സങ്കടം അത് വലിയൊരു കാര്യമാണ് കാരണം അനുഗ്രഹം പ്രാപിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട് പറയാൻ ഒരു യും ചെയ്തു എല്ലാം വലിയ സൈന്യം നിര കർത്താവെ അമ്മ മാതാവിന്റെ മധ്യസ്ഥ നിലവിൽ വരാൻ ഞങ്ങളെ അങ്ങ് ഉപകരണമൊക്കെ കേൾക്കുന്ന ജനങ്ങളിലേക്ക് വിശ്വാസം ചെയ്തേക്കാൻ അവർ സുരക്ഷിത സാക്ഷികളായ കത്താവ് അവരങ്ങ എല്ലാ ജീവനേക്കാളും ഇവരെ അങ്ങനെ സ്നേഹിച്ചുകൊണ്ട് അങ്ങനെ വേണ്ടി ജീവിത സാക്ഷി വഹിക്കാൻ ഞങ്ങളെ ഉപഗ്രഹം പ്രാർത്ഥിക്കുന്നു ദീർഘമായ അച്ഛനെ പൗരോക്തി ശുശ്രൂഷയിലൂടെ കർത്താവ് കാലഘട്ടങ്ങളിൽ ആവശ്യമായ വലിയ ദൈവിക ദൌത്യങ്ങളിൽ പ്രത്യേകിച്ച് ഈ സമയത്ത് അച്ഛൻ്റെ ആരോഗ്യത്തെ ഞങ്ങൾ സമർപ്പിക്കണം ദൈവമായ കർത്താവെ അച്ഛനെ ബലപ്പെടുത്തണം ശാന്ത ഭാഗ്യ അവയവങ്ങളെ കർത്താവെ തന്നെ ശക്തി വ്യാപരിക്കണം അച്ഛൻ അമ്മയുടെ വിലയേറിയ മധ്യസ്ഥതയിലെ പ്രാർത്ഥിക്കുന്നു അച്ഛനെ കൂടുതൽ കൂടുതൽ ആരോഗ്യത്തോടെ തുടങ്ങണം ദൈവജനത്തിന് കർത്താവെ ദീർഘകാലം ശീക്ഷാൻ ശക്തനും ഭീതനുമായി ദൈവമേ ആരോഗ്യത്തിൽ ബലപ്പെടും உணர்வோடுதாவே காலகட்டத்தில் அநேக ஆயுதங்களையும் அநேக லட்சங்களை கொண்டு என்ன மகனைதோடு இடையாக்கி அதிகார்த்தி பிரார்த்திக்கணும்